Hi cadets, Jai Hind, welcome back to my channel. കുട്ടികളെ, 2025-ലെ അഗ്നിവീർ നേവിയുടെ Navy SSR, MR, Medical Assistant എല്ലാത്തിൻ്റെയും സ്റ്റേജ് 1-ൻ്റെ എക്സാം റിസൾട്ട് വന്നിരിക്കുകയാണ്. പാസ്സായ എല്ലാ കുട്ടികൾക്കും ആനന്ദ് ഡിഫൻസ് അക്കാഡമിയുടെ കൺഗ്രാറ്റ്സ്. ഇനി നെക്സ്റ്റ് സ്റ്റേജിലേക്ക് ബെസ്റ്റ് വിഷസ്. കുട്ടികളെ, ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് ഇമ്പോർട്ടൻറ്റ് അപ്ഡേറ്റ് ആണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. First of all, cut off എത്രയാണ് വന്നത്, അതിനെക്കുറിച്ച് ഡീറ്റെയിൽഡ് കാര്യങ്ങൾ പറയുന്നതായിരിക്കും. അതേപോലെ തന്നെ നമ്മുടെ കേരളത്തിലെ കുട്ടികൾക്ക് ഒത്തിരി ഡൗട്ടുണ്ട് ഈ തവണത്തെ റിസൾട്ട് വന്നപ്പോൾ. അതിൻ്റെ റീസൺ എന്താണെന്ന് പറഞ്ഞാൽ, ഇന്ത്യൻ നേവിയുടെ ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടാണ് മൂന്ന് ഇൻടേക്കിൻ്റെയും കൂടി നോട്ടിഫിക്കേഷൻ ഒരുമിച്ച് വന്നിരിക്കുന്നത്. ഇതിൻ്റെ, അതായത് ഇന്ത്യൻ നേവിയുടെ മുൻ തവണത്തെ സെലക്ഷൻ നോക്കുമ്പോൾ അവിടെ കാൻഡിഡേറ്റിനെ വളരെ ക്ലിയർ ആയിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ടായിരിക്കും, കാൻഡിഡേറ്റ് പാസ് ആണോ അതോ ഫെയിൽ ആണോ എന്ന്. പക്ഷേ ഈ തവണ റിസൾട്ട് വന്നപ്പോൾ ഒത്തിരി ഡൗട്ടാണുള്ളത്. ഒരു കാൻഡിഡേറ്റിൻ്റെ അഡ്മിറ്റ് കാർഡിലോ അല്ലെങ്കിൽ റിസൾട്ടിൻ്റെ അപ്ഡേറ്റിലോ കാൻഡിഡേറ്റ് പാസ് ആണെന്നോ അതോ ഫെയിൽ ആണെന്നോ അപ്ഡേറ്റ് ചെയ്തിട്ടില്ല. ഒത്തിരി കുട്ടികൾക്കുണ്ട് ഡൗട്ട്. ഈ എല്ലാ ഡൗട്ടുകളും വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് ഈ ഒരു വീഡിയോയിൽ നമ്മൾ ക്ലിയർ ചെയ്യുന്നതായിരിക്കും. വീഡിയോ സ്കിപ്പ് ചെയ്ത് ഫുൾ കാണുക. നിങ്ങളും നേവി SSR, MR അതുപോലെ MA exam എഴുതിയ കാൻഡിഡേറ്റ് ആണെങ്കിൽ ഒത്തിരി കാര്യങ്ങൾ അറിയാൻ പറ്റുന്നതായിരിക്കും. വീഡിയോ പരമാവധി നിങ്ങൾ നമ്മുടെ കേരളത്തിലെ എല്ലാ ഡിഫൻസ് ഗ്രൂപ്പിലേക്കും ഷെയർ ചെയ്യുക. ചാനൽ ആദ്യമായിട്ടാണ് വിസിറ്റ് ചെയ്യുന്നതെങ്കിൽ ഈ വീഡിയോ കണ്ടതിന് ശേഷം ഒന്ന് ഫോളോ ചെയ്യുക, നിങ്ങൾക്കൊരു ഡിഫൻസ് ജോബ് കിട്ടുന്നിടം വരെ. So sit back, relax, enjoy the video. കുട്ടികളെ, നിങ്ങളെല്ലാവരും നമ്മുടെ ടെലിഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യണം. ഈ ചാനലിൻ്റെ നെയിം എന്താണോ അത് തന്നെയാണ് നമ്മുടെ ടെലിഗ്രാം ഗ്രൂപ്പിൻ്റെ പേരും. ആ ഒരു ചാനൽ ജോയിൻ ചെയ്യുക. നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എല്ലാ അപ്ഡേറ്റും കറക്റ്റായിട്ട് അവിടെ ലഭിക്കുന്നതായിരിക്കും. ക്ലിയർ? അപ്പോൾ നമുക്കിനി ഓരോ കാര്യത്തിലോട്ടും പോവാം. നമ്മുടെ കേരളത്തിലെ ഒരു പ്ലാറ്റ്ഫോമിലും പോയി കിട്ടാത്ത ഒത്തിരി കാര്യങ്ങൾ നിങ്ങൾക്ക് ഈ ഒരു പ്ലാറ്റ്ഫോമിൽ നിന്ന് ലഭിക്കുന്നതായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, കുട്ടികളെ എന്തായാലും നമ്മളെ ഫോളോ ചെയ്യുക. ഒത്തിരി അപ്ഡേറ്റ് നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നതായിരിക്കും. കുട്ടികളെ, സ്റ്റേജ് 1-ൻ്റെ, അതായത് നേവിയുടെ എക്സാം കഴിഞ്ഞതിന് ശേഷം ഉടനെ തന്നെ നമ്മളൊരു expected cut off video share ചെയ്തിരുന്നു. ആ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്ത കട്ട് ഓഫ് ആണ് ഇനിഷ്യലി പറയാൻ പോകുന്നത്. നേവി SSR and MR-ൻ്റെ ബോയ്സിൻ്റെ കട്ട് ഓഫാണ് ഞാൻ ഷെയർ ചെയ്ത്. നമുക്ക് നോക്കാം, ഇപ്പോൾ വന്ന റിസൾട്ടിനകത്തും കട്ട് ഓഫിൻ്റെ അപ്ഡേറ്റ് എങ്ങനെയാണ്, നമ്മൾ പറഞ്ഞ ആ ഒരു കട്ട് ഓഫിനകത്ത് എന്തെങ്കിലും റിയാലിറ്റി ഉണ്ടോ, എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളുണ്ടോ, നമുക്ക് നോക്കാം. ഇത് ഞാൻ വീഡിയോയിൽ പറഞ്ഞ കട്ട് ഓഫാണ്. ഇവിടെ നിങ്ങൾക്ക് കാണാവുന്നതാണ് 2025-ൽ, അതായത് ഇനി വരാൻ പോകുന്ന കട്ട് ഓഫിൻ്റെ ഒരു എക്സ്പെക്റ്റഡ് ഐഡിയ ഞാൻ ഇവിടെ ഷെയർ ചെയ്തിരുന്നു. നേവി SSR-ൻ്റെ അതുപോലെ തന്നെ നേവി MR-ൻ്റെ നിങ്ങൾക്കിവിടെ കാണാവുന്നതാണ്. ബോയ്സിൻ്റെ ആണ്, ഗേൾസിൻ്റെ ഞാൻ പറഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ മെഡിക്കൽ അസിസ്റ്റൻറ്റിൻ്റെയും കട്ട് ഓഫ് ഞാൻ പറഞ്ഞിട്ടില്ല. കാരണം MA-യുടേത് ആദ്യമായിട്ടാണ് രണ്ട് ഇൻടേക്കിന് ഒരുമിച്ച് നടക്കുന്നത്. അതുപോലെ തന്നെ ഇത്രയും ഫോം ഫില്ലിംഗ് വന്നതും. അതുകൊണ്ട് നമുക്കതിൻ്റെ ഒരു എക്സ്പെക്റ്റഡ് ഐഡിയ കിട്ടിയില്ല. അതുകൊണ്ട് നമ്മൾ MA-യുടെ ചെയ്തിട്ടില്ലായിരുന്നു. പിന്നെ ഗേൾസിൻ്റെ കാര്യം ആൾറെഡി നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ ഒരു വീഡിയോയിൽ. കഴിഞ്ഞ തവണത്തെക്കാട്ടി, അതായത് 2024-ൽ ഇൻടേക്ക് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഗേൾസിൻ്റെ കട്ട് ഓഫ് എന്ന് പറയുന്നത് ബോയ്സിനെക്കാട്ടിയും കുറവായിരുന്നു. പക്ഷേ ഈ തവണ ഗേൾസിൻ്റെ കട്ട് ഓഫ് കൂടുതലാണ് വന്നിരിക്കുന്നത്, ബോയ്സിനെക്കാട്ടിയും കൂടുതലാണ് വന്നിരിക്കുന്നത്. അത് ഓൺലി MR-ലാണ്. അതായത് മുൻ വർഷങ്ങളിൽ ഗേൾസിൻ്റെ CUT OFF MR-ൻ്റെ കേസിൽ ബോയ്സിനെക്കാട്ടിയും കുറവായിരുന്നു. പക്ഷേ ഈ തവണ MR-ഉം കൂടുതലാണ് വന്നേക്കുന്നത്, അതുപോലെ തന്നെ SSR-ഉം കൂടുതലാണ് വന്നിരിക്കുന്നത്. ക്ലിയർ? ഇത് മുൻ വർഷങ്ങളിൽ പറഞ്ഞ തന്നെ, മുൻ വർഷങ്ങളല്ല സോറി, ഈ തവണത്തെ എക്സാം കഴിഞ്ഞപ്പോൾ ഒരു എക്സ്പെക്റ്റഡ് CUT OFF share ചെയ്തിരുന്നു നമ്മുടെ ടീം. ക്ലിയർ? ഇനി നമുക്ക് ഈ പറഞ്ഞ കട്ട് ഓഫും ഇനി വന്ന കട്ട് ഓഫുമായിട്ട് എന്തെങ്കിലും മാച്ച് ആവുമെന്ന് നമുക്ക് നോക്കാം. ഇവിടെ 17 21, അതുപോലെ തന്നെ ഇവിടെ 15 20. നോക്കൂ കുട്ടികളെ, ഇപ്പോൾ വന്ന കട്ട് ഓഫ് ആണ്, കട്ട് ഓഫിൻ്റെ അപ്ഡേറ്റ് ആണ്. Stage 1 02/2025 cut off. എല്ലാ ഡീറ്റെയിൽഡ് കാര്യങ്ങളും പറയുന്നുണ്ട്, ആരും സ്കിപ്പ് ചെയ്ത് പോകരുത്, വീഡിയോ ഫുൾ കാണുക കേട്ടോ. എല്ലാ കാര്യങ്ങളും ഇവിടെ ഈ കമൻറ്റ് ബോക്സിൽ വരുന്ന എല്ലാ ഡൗട്ടുകളും ഞാൻ ക്ലിയർ ചെയ്യുന്നതായിരിക്കും. നോക്കൂ, Navy SSR-ൻ്റെ CUT OFF update ആണ് ആദ്യം പറയാൻ പോകുന്നത്. Navy SSR ബോയ്സിൻ്റെ CUT OFF വന്നിരിക്കുന്നത് 17.5 ആണ്. ഗേൾസിൻ്റെ CUT OFF വന്നിരിക്കുന്നത് 29.75 ആണ്. നമ്മൾ പറഞ്ഞിരിക്കുന്നത് എത്ര നോക്കൂ, നമ്മൾ പറഞ്ഞിരിക്കുന്നത് Navy SSR-ൻ്റെ CUT OFF ആണ് നമ്മൾ പറയുന്നത് 17 to 21 marks ആണ് നമ്മൾ പറഞ്ഞിരുന്നത്. വന്നിരിക്കുന്നത് എത്രയാണ്? വന്നിരിക്കുന്നത് 17.5 ആണ്. ഗേൾസിൻ്റെ CUT OFF നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടില്ലായിരുന്നു. ക്ലിയർ? ഇനി നോക്കൂ കുട്ടികളെ, ഇനി നമുക്ക് Navy MR-ൻ്റെ CUT OFF നോക്കാം. Navy MR-ൻ്റെ ബോയ്സിൻ്റെ CUT OFF വന്നിരിക്കുന്നത് 19.25 ആണ്. നമ്മൾ പറഞ്ഞിരിക്കുന്നതോ, നമ്മൾ വീഡിയോയിൽ പറഞ്ഞത്, നമ്മൾ ഷെയർ ചെയ്തത് 15-20 ആണ്. 15 മാർക്കിനും 20 മാർക്കിനും ഇടയിലാണ് നമ്മൾ പറഞ്ഞിരുന്നത്. അവിടെ നമ്മൾ ഓക്കെ ആണ്. വളരെ ക്ലിയർ ആയിട്ടുള്ള ഇൻഫർമേഷൻ ആണ് നിങ്ങൾക്ക് ഈ ഒരു പ്ലാറ്റ്ഫോമിൽ നമ്മൾ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ഗേൾസിൻ്റെ CUT OFF നമുക്കൊന്ന് നോക്കാം. ഗേൾസിൻ്റെ CUT OFF MR-ൻ്റെ വന്നിരിക്കുന്നത് 21.5 ആണ്. മുൻ വർഷങ്ങളിൽ Navy MR-നകത്ത് ഗേൾസിൻ്റെ CUT OFF എന്ന് പറയുന്നത് ബോയ്സിനെക്കാട്ടിയും കുറവാണ് വന്നിരുന്നത്. SSR എല്ലായ്പ്പോഴും ബോയ്സിനെക്കാട്ടിയും ഗേൾസിൻ്റെ CUT OFF high ആണ് വരുന്നത്. ക്ലിയർ? ഇനി ക്ലിയർ ആയല്ലോ. അപ്പോൾ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കൊരു കാര്യം മനസ്സിലായി, നേവിയെക്കുറിച്ച് എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് നമ്മുടെ പ്ലാറ്റ്ഫോം വിസിറ്റ് ചെയ്യാവുന്നതാണ്, നമ്മളെ ഫോളോ ചെയ്യാവുന്നതാണ്. ഇന്ത്യൻ നേവിയെക്കുറിച്ചാണെങ്കിലും എയർഫോഴ്സിൻ്റെ ആണെങ്കിലും ആർമിയുടെ ആണെങ്കിലും SSC ആണെങ്കിലും RRB ആണെങ്കിലും ലേറ്റസ്റ്റ് എല്ലാ അപ്ഡേറ്റും നിങ്ങൾക്ക് ഇവിടെ നിന്ന് ലഭിക്കുന്നതായിരിക്കും. അതുകൊണ്ട് ഫോളോ ചെയ്യാൻ ഒരിക്കലും നിങ്ങൾ മറക്കരുത്. ഇനി നമുക്ക് MAയുടെ CUT OFF നോക്കാം. 43.25 ആണ് വന്നേക്കുന്നത്. Navy MAയുടെ CUT OFF എത്രയാണ്? 43.25 ആണ് വന്നിരിക്കുന്നത്. വളരെ ഹൈ CUT OFF ആണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് MAക്ക് തയ്യാറെടുക്കുന്ന കുട്ടികൾ നല്ലപോലെ ഇനി നിങ്ങൾ സ്റ്റേജ് 2 പ്രിപ്പറേഷൻ മെയിൻറ്റെയിൻ ചെയ്യുക. ക്ലിയർ? ഇത്രയും കാര്യങ്ങൾ എന്തായാലും എല്ലാവരും അറിഞ്ഞു കാണും. ഇന്നലെ ഈവനിങ്ങോടെ നിങ്ങളും എന്തായാലും നിങ്ങളുടെ CUT OFF നോക്കി കാണും. അതായത് നിങ്ങൾ Navy MR ആണെങ്കിലും SSR ആണെങ്കിലും MA ആണെങ്കിലും ഇത്രയും കാര്യങ്ങളും എല്ലാവർക്കും അറിയാം. പക്ഷേ ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങളാണ് മിക്ക കുട്ടികൾക്കും അറിഞ്ഞുകൂടാത്തത്. ആ കാര്യങ്ങളാണ് നിങ്ങൾ അറിയേണ്ടുന്നത്. ക്ലിയർ? നോക്കൂ കുട്ടികളെ, നിങ്ങളിവിടെ കാണുന്നത് അഡ്മിറ്റ് കാർഡാണ്. പാസ്സായ എല്ലാ കുട്ടികൾക്കും അഡ്മിറ്റ് കാർഡ് വന്നിട്ടുണ്ട്. അതായത് സ്റ്റേജ് 1. ഇനി ഒരു കാര്യം നിങ്ങൾ അറിയണം, ഈ 3 ഇൻടേക്കിൻ്റെയും കൂടി ഒറ്റ റിസൾട്ടാണ് വരുന്നത്. മനസ്സിലായി? ഈ മൂന്ന് ഇൻടേക്കിനും കൂടി റിസൾട്ട് ഒന്നാണ് വരുന്നത്. ഇപ്പോൾ വന്നിരിക്കുന്നത് ഓൺലി റിസൾട്ട് എന്ന് പറയുന്നത്, അതായത് അഡ്മിറ്റ് കാർഡ് വന്നിരിക്കുന്നത് 02.2/2025 ആണ്. എന്താണ്? 02.2025 ആണ്. ഇതിൻ്റെ മാത്രമാണ് ഇപ്പോൾ റിസൾട്ട് ഔട്ട് ആയിരിക്കുന്നത്. മനസ്സിലായോ? റിസൾട്ട് ഒന്നാണ് വരുന്നത്, പക്ഷേ ഇപ്പോൾ നിങ്ങൾക്ക് അഡ്മിറ്റ് കാർഡ് ഔട്ട് ആയിരിക്കുന്നത് ഓൺലി 02.2025 മാത്രമാണ്. ക്ലിയർ ആയാലും ഇനി നിങ്ങൾക്ക് രണ്ട് ഇൻടേക്ക് കൂടിയുണ്ട്. ആ ഇൻടേക്കിന് നിങ്ങൾക്ക് എക്സാം എഴുതേണ്ട ആവശ്യമൊന്നുമില്ല. അതിന് നിങ്ങൾക്ക് സെപ്പറേറ്റ് അഡ്മിറ്റ് കാർഡ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും സെക്കൻഡ് ആൻഡ് തേർഡ് ഇൻടേക്കിന്. ഇവിടെ നോക്കൂ, നമ്മുടെ ഈ ഒരു കാൻഡിഡേറ്റിന് വന്നിരിക്കുന്നത് 02/2025 ഈ ഒരു ഇൻടേക്കിന്റെ അഡ്മിറ്റ് കാർഡാണ്. അപ്പോൾ പാസ്സായവരും ആർക്കൊക്കെയാണോ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് അഡ്മിറ്റ് കാർഡ് വന്നിരിക്കുന്നവരും അവർ എന്തായാലും സ്റ്റേജ് 2-ന്റെ പ്രോസസ്സിന് എന്തായാലും നിങ്ങൾ പോയിരിക്കണം. സ്റ്റേജ് 2-ന് ഡീറ്റെയിൽ വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഫിസിക്കലും റിട്ടേണും മെഡിക്കലും ഒരുമിച്ചായിരിക്കും. അതെങ്ങനെയാണ് നടക്കുന്നതും അതിൻ്റെ ഡീറ്റെയിൽഡ് കാര്യങ്ങളും എല്ലാം കൂടി നമ്മളൊന്ന് സെറ്റ് ചെയ്തിട്ട് വീഡിയോ ഉടനെ തന്നെ നമ്മൾ ലൈവിൽ ഷെയർ ചെയ്യുന്നതായിരിക്കും കേട്ടോ. നാളെ തന്നെ ആ ഒരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഇനിയുള്ള ഡൗട്ടാണ്, ചില കുട്ടികൾക്ക്, അതായത് മിക്ക കുട്ടികൾക്കും വന്നിട്ടുണ്ട് ഇവിടെ എലിജിബിൾ ഫോർ, അതായത് ഏതൊക്കെ ഇൻടേക്കിന് ആ ഒരു കാഡറ്റ്സ് എലിജിബിൾ ആണെന്ന് വളരെ ക്ലിയർ ആയിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്. ദാ നോക്കൂ, ഇവിടെ 02/2025, 01/2026, 02/2026. എന്നാൽ ചില കുട്ടികൾക്ക് അവരുടെ ഈ ഒരു അപ്ഡേറ്റിനകത്ത് മെൻഷൻ ചെയ്തിരിക്കുന്നത് ഏതെങ്കിലും ഒരു ഇൻടേക്ക് മാത്രമായിരിക്കും. അതായത് 01/2026 ആയിരിക്കും. എന്നാൽ ചില കുട്ടികൾക്കാണെന്നുണ്ടെങ്കിലോ, ചില കുട്ടികൾക്ക് 02/2026 ആണ് മെൻഷൻ ചെയ്തിരിക്കുന്നത്, അതായത് എലിജിബിൾ ആയിട്ട് മെൻഷൻ ചെയ്തിരിക്കുന്നത്. നോക്കൂ, ഇതിനകത്തും അങ്ങനെയാണ് മെൻഷൻ ചെയ്തിരിക്കുന്നത്. എലിജിബിൾ അപ്ഡേറ്റ് ചെയ്തിരിക്കുന്നത് ഇവിടെ 3 ഇൻടേക്കിലേക്കാണ്. എന്താണ്? 3 ഇൻടേക്കിലേക്ക് ഇവിടെ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. അതായത് 3 ഇൻടേക്കിലും ഈ ഒരു കേഡറ്റ്സ് എലിജിബിൾ ആണെന്നാണ് ഇവിടെ അപ്ഡേറ്റ് ചെയ്തിരിക്കുന്നത്. എത്രയാണോ CUT OFF അതിനെക്കാട്ടിയും ഹൈ മാർക്ക് ഈ ഒരു കാൻഡിഡേറ്റ് നേടിയിട്ടുണ്ട്. ക്ലിയർ? നിങ്ങൾക്കിവിടെ മാർക്ക് ബ്ലർ ആയിട്ടായിരിക്കും കാണുന്നത് കേട്ടോ. എന്നാൽ ഞാനിവിടെ റൈറ്റ് സൈഡിൽ മെൻഷൻ ചെയ്യാം. നോക്കൂ കുട്ടികളെ, ഈ ഒരു കേഡറ്റ്സിന് റിസൾട്ട് വന്നപ്പോൾ 02/2026, അതുപോലെ തന്നെ 2025 ആണ്, 01/2026, ഇനി 02/2026. ഇതിൻ്റെ എല്ലാം എന്താണ് ഈ ബാച്ചിനെല്ലാം, ഈ ഇൻടേക്കിനെല്ലാം ഈ ഒരു കാൻഡിഡേറ്റ്സ് എലിജിബിൾ ആണ്. മനസ്സിലായി? ഇപ്പോൾ വന്നിരിക്കുന്ന റിസൾട്ട് ഓൺലി 02/2025-നാണ്. എന്നാൽ ചില കുട്ടികൾക്കാണെങ്കിലോ, ഈ ഒരു പോയിന്റ് നിങ്ങൾ ശ്രദ്ധിക്കണം, ചില കുട്ടികൾക്കാണെന്നുണ്ടെങ്കിൽ 02/2025 എലിജിബിൾ അല്ല, 01/2026 എലിജിബിൾ അല്ല. എന്നാൽ 02/2026-നകത്ത് എലിജിബിൾ ആയിട്ട് ഇവിടെ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ റീസൺ എന്താണ്, അതിൻ്റെ ഡീറ്റെയിൽ എല്ലാം ഞാൻ അങ്ങോട്ട് പറയുന്നതായിരിക്കും. ഇങ്ങനെ ചില കുട്ടികൾക്ക് പ്രോബ്ലം വരുന്നുണ്ട്. അതാണ് കൂടുതലും കുട്ടികളും നമ്മുടെ ഓഫീസ് നമ്പറിലും കമൻറ്റ് ചെയ്തും സ്ക്രീൻഷോട്ട് എടുത്തും ചോദിച്ചിരിക്കുന്നത്. ആ ഓരോ കാര്യങ്ങളായിരിക്കും ഇനി ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാൻ പോകുന്നത്. ക്ലിയർ? നോക്കൂ കുട്ടികളെ, ഫസ്റ്റ് ഡൗട്ടാണ്.
മൂന്ന് ഇൻടേക്കിൻ്റെയും റിസൾട്ട് വന്നോ? ഓരോ കാര്യങ്ങൾ, അതായത് നമുക്ക് വന്ന ഡൗട്ടുകളാണ് ഇവിടെ ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്നത് കേട്ടോ. നോക്കൂ കുട്ടികളെ, മൂന്ന് ഇൻടേക്കിൻ്റെയും റിസൾട്ട് വന്നിട്ടുണ്ട്. മൂന്ന് ഇൻടേക്കിനും ഒറ്റ റിസൾട്ട് തന്നെയാണ്. പക്ഷേ അഡ്മിറ്റ് കാർഡ് വന്നിരിക്കുന്നത് നിങ്ങളുടെ ഫസ്റ്റ് ഇൻടേക്കിൻ്റെയാണ്. ഏത് ഇൻടേക്കിൻ്റെയാണ്? നിങ്ങൾക്ക് അഡ്മിറ്റ് കാർഡ് വന്നിരിക്കുന്നത് 02/2025 25 എന്നൊരു ഇൻടേക്കിൻ്റെയാണ്. അപ്പോൾ ആർക്കൊക്കെയാണോ അഡ്മിറ്റ് കാർഡ് വന്നവർ, അവർ ഈ ഒരു ഇൻടേക്കിൻ്റെ സ്റ്റേജ് 2-ലേക്ക് പോയി അറ്റൻഡ് ചെയ്യാവുന്നതാണ്. ക്ലിയർ ആയല്ലോ? അപ്പോൾ മൂന്ന് ഇൻടേക്കിനും കൂടെ റിസൾട്ട് വന്നിട്ടുണ്ട്, ഒറ്റ റിസൾട്ടാണ്. എന്നാൽ അഡ്മിറ്റ് കാർഡ് വന്നിരിക്കുന്നത് ഓൺലി 02/2025 മാത്രമാണ്. ക്ലിയർ? ഇനി നെക്സ്റ്റ് ഡൗട്ടാണ്, ഒരു സ്റ്റുഡൻറ്റിന് മൂന്ന് ഇൻടേക്കിലും ചാൻസ് ലഭിക്കുമോ? ഇവിടെയാണ് ഇനി ഇമ്പോർട്ടൻ്റ് ആയിട്ട് മിക്ക കുട്ടികൾക്കും ഡൗട്ട് ഉള്ളത്. എന്താണ്? ഒരു സ്റ്റുഡൻറ്റിന് മൂന്ന് ഇൻടേക്കിലും ചാൻസ് ലഭിക്കുമോ? നോക്ക്, മൂന്ന് ഇൻടേക്ക് എന്ന് പറയുമ്പോൾ ഏതൊക്കെയാണെന്ന് നോക്കാം നമുക്ക്. മൂന്ന് ഇൻടേക്ക് എന്ന് പറയുമ്പോൾ 02/2025 ഉണ്ട്, പിന്നെ അതിനുശേഷം 01/2026 ഉണ്ട്, നെക്സ്റ്റ് 02/2026 ഉണ്ട്. ക്ലിയർ? ഈ മൂന്ന് ഇൻടേക്ക് ഉണ്ട്. ഈ മൂന്ന് ഇൻടേക്കിലും ഒരു സ്റ്റുഡൻറ്റ് ചാൻസ് ലഭിക്കുന്നത് ചോദിച്ചേക്കുന്നത്. ഇനി ഈ തവണ നിങ്ങളുടെ റിസൾട്ട് വന്നപ്പോൾ നിങ്ങൾ എലിജിബിൾ ആണെന്നും പറഞ്ഞ് ഈ മൂന്നും അപ്ഡേറ്റ്, അതായത് ഈ മൂന്ന് ഇൻടേക്കിലേക്കും നിങ്ങൾ ഓക്കെ ആണെന്നും പറഞ്ഞും മെസ്സേജ് വന്നിട്ടുണ്ടായിരിക്കും. പക്ഷെ നിങ്ങൾ ഒരു കാര്യം അറിഞ്ഞിരിക്കണം, ഈ മൂന്ന് ഇൻടേക്കിലേക്കും സ്റ്റേജ് 2-ലേക്ക് നിങ്ങൾക്ക് ചാൻസ് ലഭിക്കത്തില്ല. ഏതെങ്കിലും ഒരു ഇൻടേക്കിൽ മാത്രമേ നിങ്ങൾക്ക് ചാൻസ് ലഭിക്കത്തുള്ളൂ. മനസ്സിലായോ? ഇപ്പോൾ 02/2025 നിങ്ങൾ പോയി നിങ്ങൾക്ക് സെലക്ഷൻ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ അടുത്ത രണ്ട് ഇൻടേക്കിലേക്കും നിങ്ങൾക്ക് ചാൻസ് ലഭിക്കത്തില്ല. ഇത് ലേറ്റസ്റ്റ് കിട്ടിയ അപ്ഡേറ്റ് ആണ്. മനസ്സിലായോ? അതായത് അടുത്ത രണ്ട് ഇൻടേക്കിലേക്ക് നിങ്ങൾക്ക് ചാൻസ് ലഭിക്കത്തില്ല. ക്ലിയർ ആയല്ലോ നിങ്ങൾക്ക്? അതേപോലെ നിങ്ങൾക്കിപ്പോൾ ഈ 01/2026 ഇൻടേക്ക് മാത്രമാണ് നിങ്ങളിപ്പോൾ എലിജിബിൾ ആയിരിക്കുന്നതെന്നുണ്ടെങ്കിൽ അതിന് നിങ്ങൾ പോയി അതിന് നിങ്ങൾക്ക് സെലക്ഷൻ കിട്ടിയില്ല, നിങ്ങൾ ഇതിനു കൂടി എലിജിബിൾ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിന് പിന്നെ പോകാൻ പറ്റത്തില്ല. കാരണം ഏതെങ്കിലും ഒരു ഇൻടേക്കിലേക്ക് മാത്രമേ നിങ്ങൾക്ക് പോകാൻ പറ്റത്തുള്ളൂ. മനസ്സിലായ കുട്ടികളെ? എന്താണ്? ഏതെങ്കിലും ഒരു ഇൻടേക്കിലേക്ക് മാത്രമേ നിങ്ങൾക്ക് പോകാൻ പറ്റത്തുള്ളൂ. മൂന്ന് ഇൻടേക്കിലേക്ക് നിങ്ങൾക്ക് ഒരിക്കലും പോകാൻ പറ്റത്തില്ല. നിങ്ങൾ മൂന്ന് ഇൻടേക്കിലേക്ക് എലിജിബിൾ ആണെങ്കിലും ഫോർ എക്സാമ്പിൾ ആയിട്ട് Navy SSR-ന്റെ CUT OFF എന്ന് പറഞ്ഞാൽ 70-90 ആണൊക്കെ വന്നേക്കുന്നത്. നിങ്ങൾക്ക് ടോട്ടൽ മാർക്ക് 50 ഉണ്ടെങ്കിലും, അതായത് 50 മാർക്ക് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ഇൻടേക്കിലേ പോകാൻ പറ്റത്തുള്ളൂ. എല്ലാ ഇൻടേക്കിലും നിങ്ങൾക്ക് ഒരിക്കലും പോകാൻ പറ്റത്തില്ല. ക്ലിയർ ആയല്ലോ? ഇനി നെക്സ്റ്റ് ഡൗട്ടാണ്, ആദ്യം ഏത് സ്റ്റുഡൻറ്റിനെ ആയിരിക്കും സ്റ്റേജ് 2-ലേക്ക് വിളിക്കുന്നത്? ആദ്യം ഏത് സ്റ്റുഡൻറ്റിനെ ആയിരിക്കും സ്റ്റേജ് 2-ലേക്ക് വിളിക്കുന്നത്? കുട്ടികളെ നോക്കൂ, ഈ സ്റ്റേജ് 2 പ്രോസസ്സ് അപ്ഡേറ്റ് ചെയ്തിരിക്കുന്നത് രണ്ട് രീതിയിലാണ്. ടോപ്പ് സ്കോർ, അതായത് ഏറ്റവും ഹയസ്റ്റ് മാർക്ക് ആരാണോ നേടിയിരിക്കുന്നത് അവരെയാണ് സ്റ്റേജ് 2-ലേക്ക് ആദ്യം വിളിക്കുന്നത്. എന്താണ് കുട്ടികളെ? ടോപ്പ് സ്കോർ, ഏറ്റവും കൂടുതൽ മാർക്ക് നേടിയ കുട്ടികളെയാണ് ആദ്യം സ്റ്റേജ് 2ലേക്ക് വിളിക്കുന്നത്. ആൻഡ് സെക്കൻഡ് എന്ന് പറഞ്ഞാൽ ഇതോടൊപ്പം തന്നെ ഡേറ്റ് ഓഫ് ബർത്തിന്റെ പ്രയോറിറ്റി കൂടിയുണ്ട്. എന്താണ്? ഡേറ്റ് ഓഫ് ബർത്തിന്റെ പ്രയോറിറ്റി കൂടിയുണ്ട്. ഇതനുസരിച്ചിട്ടാണ് സ്റ്റേജ് 2ലേക്ക് ആദ്യം വിളിക്കുന്നത്. ഇനി കുട്ടികൾക്കുള്ള ഡൗട്ടാണ്, സർ ഞാൻ ഇപ്പോൾ സ്റ്റേജ് 1-ലില്ല, എന്നാൽ സ്റ്റേജ് 2-ലുണ്ട്. അതുപോലെ ഞാൻ സ്റ്റേജ് 1-ലുമില്ല, സ്റ്റേജ് 2-ലുമില്ല, സ്റ്റേജ് 3-ലുണ്ട്. ഞാൻ ഇനി ആ ഒരു വർഷത്തേക്ക് ഞാൻ വെയിറ്റ് ചെയ്യണോ എന്നതിനെ കുറിച്ചിട്ടാണ്. അതായത് കുട്ടികളെ, സ്റ്റേജ് 1-ന് ശേഷം ഇനി സ്റ്റേജ് 2 ഉണ്ട്, സ്റ്റേജ് 3 ഉണ്ട്. സ്റ്റേജ് 3 2026-ലാണ്, മനസ്സിലായി? 01/2026 ആണ്. ഇനി രണ്ടാമത്തെ ഇൻടേക്ക് എന്ന് പറഞ്ഞാൽ 01/2026, മൂന്നാമത്തെ ഇൻടേക്ക് എന്ന് പറഞ്ഞാൽ 02/2026 ആണ്. അപ്പോൾ അത്രയും വർഷം ആ ഒരു കാൻഡിഡേറ്റ് വെയിറ്റ് ചെയ്യണോ? യെസ്, വെയിറ്റ് ചെയ്യേണ്ടി വരും നിങ്ങൾക്ക്. മനസ്സിലായോ? നിങ്ങൾക്ക് വെയിറ്റ് ചെയ്തേ പറ്റൂ. അതേ രീതിയിലാണ് സെലക്ഷൻ പ്രോസസ്സ് അവർ സെറ്റ് ചെയ്തിരിക്കുന്നത്. ക്ലിയർ ആയ കുട്ടികളെ? ഇനി സ്റ്റേജ് 1-ൽ ചാൻസ് കിട്ടാത്തവർ സ്റ്റേജ് 2-ലേക്ക് വെയിറ്റ് ചെയ്യണോ? യെസ്, നിങ്ങൾ വെയിറ്റ് ചെയ്യണം. മനസ്സിലായോ? സ്റ്റേജ് 1-ൽ ചാൻസ് നിങ്ങളുടെ വന്നില്ല എന്നും പറഞ്ഞ് സ്റ്റേജ് 2-ൽ നിങ്ങളുടെ പ്രിപ്പറേഷൻ മെയിൻറ്റെയിൻ ചെയ്യാതിരിക്കരുത്. നിങ്ങൾ പഠിച്ചുകൊണ്ടേയിരിക്കണം, അതുപോലെ തന്നെ ഫിസിക്കലി ചെയ്തുകൊണ്ടേയിരിക്കണം. സ്റ്റേജ് 2-ൻ്റെ ഡേറ്റിന് ഒരു 10 അല്ലെങ്കിൽ 15 ദിവസം മുന്നേ ആയിരിക്കും നിങ്ങൾക്ക് അഡ്മിറ്റ് കാർഡ് വരാൻ പോകുന്നത് സ്റ്റേജ് 2-ൻ്റെ. സ്റ്റേജ് 2-ലേക്ക് നിങ്ങൾക്ക് ചിലപ്പോൾ ചാൻസ് ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. ചില കുട്ടികൾക്ക് ഈ തവണ, അതായത് നമ്മുടെ ഇപ്പോൾ ഒരു കാൻഡിഡേറ്റ് SSR-നും അപ്ലൈ ചെയ്തു, അതുപോലെ തന്നെ MR-നും അപ്ലൈ ചെയ്തു. ആ ഒരു കാൻഡിഡേറ്റ് ഇപ്പോൾ MR-ലേക്ക് 3 ഇൻടേക്കിലേക്കും സെലക്ട് ആയിട്ടുണ്ട്. First intake, second intake and third intake. പക്ഷേ SSR-ന്റെ ഒരു ഇൻടേക്കിലും കിട്ടിയിട്ടില്ല. ഈ 3 ഇൻടേക്കിലും ആ കൊച്ചിന്റെ പേരില്ല. മനസ്സിലായോ? എന്നാൽ ഈ ഫസ്റ്റ് ഇൻടേക്ക് ഇപ്പോൾ നടന്നു, ഫസ്റ്റ് ഇൻടേക്കിൽ ആ കൊച്ചിന്റെ പേരില്ല. ആ കൊച്ചിന് സെക്കൻഡ് ഇൻടേക്കിൽ വരാനുള്ള സാധ്യതയുണ്ട്, CUT OFF കുറയുകയാണെങ്കിൽ. മനസ്സിലായോ? എന്താണ് സെക്കൻഡ് ഇൻടേക്കിൽ പേര് വരാനുള്ള സാധ്യതയുണ്ട്. ഈവൻ സെക്കൻഡ് ഇൻടേക്കിലും ഈ ഒരു കാൻഡിഡേറ്റിന്റെ പേര് വന്നില്ല എന്നുണ്ടെങ്കിൽ തേർഡ് ഇൻടേക്കിലും വരാനുള്ള സാധ്യതയുണ്ട്. മനസ്സിലായോ? മൂന്നാമത്തെ ഇൻടേക്കിലും വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ കുട്ടികൾ ചോദിക്കും, സാർ ഈ വന്ന റിസൾട്ടിനകത്ത് ഫെയിൽ ഒന്നും മെൻഷൻ ചെയ്തില്ലല്ലോ. കുട്ടികളെ നോക്ക്, ഇതാണ് ഇന്ത്യൻ നേവിയുടെ ഗെയിം എന്ന് പറയുന്നത്. നിങ്ങളുടെ ഇപ്പോൾ വന്ന ഈ ഒരു റിസൾട്ടിനകത്ത് ഫെയിൽ എന്ന് മെൻഷൻ ചെയ്താൽ അതിനുശേഷം ഇപ്പോൾ നേവി SSR-ലേക്ക് 1000 സീറ്റുണ്ട്, അല്ലെങ്കിൽ MR-ലേക്ക് 300 അല്ലെങ്കിൽ 400 സീറ്റുണ്ട്. അപ്പോൾ അത്രയും കുട്ടികളെ അവർക്ക് ഇവിടുന്ന് കിട്ടും. അതുകൊണ്ടാണ് ഇതിപ്പോൾ വന്ന ഈ ഒരു റിസൾട്ടിനകത്ത് ഒരു കാൻഡിഡേറ്റിന്റെ റിസൾട്ടിൽ പോലും ഫെയിൽ എന്ന് മെൻഷൻ ചെയ്തിട്ടില്ല. നിങ്ങൾക്ക് ഇപ്പോൾ നടന്ന, അതായത് ഇപ്പോൾ നടക്കാൻ പോകുന്ന 02/2025 ഇൻടേക്കിലേക്ക് നിങ്ങൾക്ക് പോകാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ പേരില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ പേടിക്കണ്ട, സെക്കൻഡ് ആൻഡ് തേർഡ് ഇൻടേക്കിലും വരാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ എടുത്തിരിക്കുന്നത് ടോപ്പ് സ്കോററെയാണ്, അതായത് ഏറ്റവും കൂടുതൽ മാർക്ക് നേടിയവരാണ് ആദ്യത്തെ ഇൻടേക്കിലേക്ക് വിളിച്ചേക്കുന്നത്. അടുത്ത ഇൻടേക്കിൽ എന്ന് പറഞ്ഞാൽ അതിലും കുറച്ച് മാർക്കുള്ളവരായിരിക്കും വിളിക്കുന്നത്. ലാസ്റ്റ് ഇൻടേക്കിൽ അതിലും കുറവുള്ള മാർക്കുള്ളവരായിരിക്കും വിളിക്കുന്നത്. മനസ്സിലായി? പക്ഷെ ചാൻസ് ഒന്നേ ലഭിക്കത്തുള്ളേ, ഏതെങ്കിലും ഒരു ഇൻടേക്കിൽ മാത്രമേ നിങ്ങൾക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. മനസ്സിലായി? അപ്പോൾ നിങ്ങളുടെ ഡ്രീം അല്ലെങ്കിൽ നിങ്ങൾക്ക് NAVY UNIFORM ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ ഇതിനു വേണ്ടി നല്ല രീതിയിൽ നിങ്ങൾ പ്രിപ്പറേഷൻ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകണം. NAVY set ചെയ്ത സെലക്ഷൻ പ്രോസസ്സാണ്, അതിനെ നമുക്ക് എന്തായാലും ക്രോസ് ചെയ്ത് നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അത് നിങ്ങൾക്ക് ഓവർകം ചെയ്തേ പറ്റത്തുള്ളൂ. അതുവരെ നിങ്ങൾക്ക് വെയിറ്റ് ചെയ്യേണ്ടി വരും. നിങ്ങൾക്ക് നിങ്ങൾ പ്രിപ്പറേഷൻ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോയിക്കൊണ്ടേയിരിക്കണം, എന്നാൽ മാത്രമേ നിങ്ങൾക്കത് അപ്ഡേറ്റഡ് ആയിട്ട് കിട്ടത്തുള്ളൂ. മനസ്സിലായ? എനിക്കറിയാം സെലക്ഷൻ പ്രോസസ്സ് കുറച്ച് ഡിഫിക്കൽട്ട് ആയിട്ടുണ്ട് ഇപ്പോൾ. ഇതിനെക്കാട്ടി നല്ലത് മുൻ വർഷത്തെ സെലക്ഷൻ പ്രോസസ്സ് നല്ലതായിരുന്നു. 3 തവണ അവരങ്ങ് നോട്ടിഫിക്കേഷൻ അപ്ഡേറ്റ് ചെയ്താൽ മതിയായിരുന്നു. 3 ഇൻടേക്കിലേക്കും വളരെ ഈസി ആയിട്ട് നടക്കുമായിരുന്നു. ഇപ്പോഴാണെന്നുണ്ടെങ്കിൽ പ്രോബ്ലം എന്താണ്? ഇപ്പോൾ ഒരു കാൻഡിഡേറ്റ് എക്സാം എഴുതിയതിനു ശേഷം 02/2026, അതായത് അടുത്ത വർഷം ജനുവരി ഫെബ്രുവരി വരെ ആ ഒരു കാൻഡിഡേറ്റ് വെയിറ്റ് ചെയ്യണം. ആ പയ്യൻ ട്രെയിനിങ്ങിന് പോകുന്നത് എൻഡോടായിരിക്കും. അതായത് ഒരു ഒന്നല്ലെങ്കിൽ ഒരു 1.5 വർഷം വരെ ആ ഒരു കാൻഡിഡേറ്റിന് വെയിറ്റ് ചെയ്യേണ്ടി വരുന്നു. NAVY ചെയ്ത ഒരു പ്രോസസ്സ് എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ പറയുകയാണെന്നുണ്ടെങ്കിൽ അത്ര നല്ലതല്ല. ഇതിനെക്കാട്ടി നല്ലത് ഇതിന് മുമ്പ് നടന്ന ആ ഒരു സെലക്ഷൻ പ്രോസസ്സ് തന്നെയായിരുന്നു. ഒരു ഇൻടേക്ക് വന്നു, സെലക്ഷൻ കിട്ടി, അപ്ഡേറ്റ് വന്നു, പാസ്സെങ്കിൽ പാസ്, ഫെയിലെങ്കിൽ ഫെയിൽ. അത് വളരെ ഈസി ആയിരുന്നു. പക്ഷേ ഈ തവണ ഒരു കുട്ടിയെ ഒരു 1.5 വർഷം വരെ NAVY എന്താണ് വെയിറ്റിംഗിൽ ഇട്ടേക്കുകയാണ്. ആ ഒരു കാൻഡിഡേറ്റിന് വേറെ എവിടെയെങ്കിലും എന്താണ് വേറെ എവിടെയെങ്കിലും ടൈം സ്പെൻഡ് ചെയ്യണ്ടേ? അതായത് മറ്റ് ഡ്രീമിലേക്ക് അവന് പോകണ്ടേ? എപ്പോഴും ഇത് കണക്ക് NAVY എന്നും പറഞ്ഞ് വെയിറ്റ് ചെയ്യാൻ പറ്റുമോ? ചിലപ്പോൾ അവൻ്റെ പേര് ഇവിടെ വന്നില്ല എന്നുണ്ടെങ്കിലോ? ചിലപ്പോൾ ഈ ഒരു കാൻഡിഡേറ്റിന് പോകാൻ ഇഷ്ടം NAVY SSR ആണ്, പക്ഷേ കിട്ടിയേക്കുന്ന MR ആണ്. അപ്പോൾ ആ ഒരു കാൻഡിഡേറ്റ് വെയിറ്റ് ചെയ്യണം. ഓക്കെ, രണ്ടാമത്തെ ഷോർട്ട് ലിസ്റ്റ് വരട്ടെ, മൂന്നാമത്തെ ഷോർട്ട് ലിസ്റ്റ് വരട്ടെ, അപ്പോൾ ഞാൻ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യാം എന്നൊക്കെ പറഞ്ഞ് വെയിറ്റ് ചെയ്യായിരിക്കും. മനസ്സിലായോ? അപ്പോൾ ഈ NAVY ചെയ്ത ഈ ഒരു ഗെയിമിന് നമുക്ക് എന്തായാലും എന്താണ് എൻ്റെ ഒരു പേഴ്സണൽ ഐഡിയയിൽ ഇത് വളരെ തെറ്റാണ് ഈ ഒരു ചെയ്തിരിക്കുന്നത്. ഇങ്ങനെയല്ലായിരുന്നു സെലക്ഷൻ പ്രോസസ് സെറ്റ് ചെയ്യേണ്ടിയിരുന്നത്. ഇതിൻ്റെ ആവശ്യമില്ല. ആകെ ഒന്നോ രണ്ടോ മൂന്നോ ചാൻസ് ഒക്കെയാണ് കിട്ടുന്ന ഒരു കേഡറ്റ്സിന്. അപ്പോൾ അതും വളരെ തെറ്റായ രീതിയിലാണ് ഇന്ത്യൻ NAVY set ചെയ്ത് വെച്ചിരിക്കുന്നത്. നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. വലിയ വലിയ സീനിയർ ആയിട്ടുള്ള ഓഫീസേഴ്സാണ് ഈ സെലക്ഷൻ പ്രോസസ്സൊക്കെ സെറ്റ് ചെയ്യുന്നത്. അവരും മറ്റേതെങ്കിലും ബാക്കിൽ കണ്ടിട്ടായിരിക്കും ഈ ഒരു പ്ലാൻ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് തന്നെ. മറ്റേതെങ്കിലും ഡീറ്റെയിൽ അപ്ഡേറ്റ് വന്നാൽ ഡെഫിനറ്റ്ലി ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും കേട്ടോ. നിങ്ങളുടെ എല്ലാ ഡൗട്ടും ക്ലിയറായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനിയും എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങളറിയേണ്ട ഇമ്പോർട്ടൻറ്റ് പോയിന്റ് എന്താണ്? ഇപ്പോൾ വന്നിരിക്കുന്നത് ഓൺലി റിസൾട്ട് ഒന്നേ വരത്തുള്ളൂ, പക്ഷേ അഡ്മിറ്റ് കാർഡ് വന്നിരിക്കുന്നത് ഓൺലി ഇൻടേക്ക് 1-ൻ്റെയാണ്, അതായത് 02/2025-ൻ്റെയാണ്. ഇനി അടുത്ത ഇൻടേക്കിൻ്റെയും അതിനടുത്ത ഇൻടേക്കിൻ്റെയും അഡ്മിറ്റ് കാർഡ് വരുന്നതായിരിക്കും. ഏതെങ്കിലും ഒരു ഇൻടേക്കിലേക്ക് നിങ്ങൾക്ക് ലഭിക്കത്തുള്ളൂ. ഇത് നമുക്ക് കിട്ടിയ അപ്ഡേറ്റ് ആണ്. ഒഫീഷ്യലായിട്ട് ഈ ഒരു അപ്ഡേറ്റ് വന്നിട്ടില്ല. ഇങ്ങനെ ആകാനാണ് സാധ്യതയും, ഇങ്ങനെ ആയിരിക്കും വരാൻ പോകുന്നത്. മനസ്സിലായി? ഒഫീഷ്യലായിട്ട് വന്നിട്ടുണ്ടായിരുന്നെങ്കിൽ വളരെ ക്ലിയർ ആയിട്ട് ഞാൻ സ്ക്രീൻഷോട്ട് ഇവിടെ വെച്ചിട്ട് ഞാൻ നിങ്ങളിലേക്ക് ഈ ഒരു ഇൻഫർമേഷൻ ഷെയർ ചെയ്തേനെ. മനസ്സിലായി? ഇങ്ങനെ ആയിരിക്കും എന്തായാലും വരാൻ പോകുന്നതും. ക്ലിയർ? അപ്പോൾ ഫെയിലായെന്ന് പറയാൻ പറ്റത്തില്ല, കാരണം ഫെയിൽ എന്ന് അപ്ഡേറ്റ് ചെയ്തിട്ടില്ല. ആരെയും ഇന്ത്യൻ NAVY fail എന്ന് പറഞ്ഞിട്ടില്ല. മനസ്സിലായി? ഒരു കാൻഡിഡേറ്റിന്റെ അപ്ഡേറ്റിൽ പോലും മെൻഷൻ ചെയ്തിട്ടില്ല ഫെയിൽ എന്ന്. ക്ലിയർ? അപ്പോൾ നിങ്ങൾ വെയിറ്റ് ചെയ്യേണ്ടി വരും. നിങ്ങളുടെ പേരില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഡിമോട്ടിവേറ്റ് ആകരുത്. രണ്ടാമത്തേനെ വരാൻ ചാൻസ് ഉണ്ട്, മൂന്നാമത്തേനകത്ത് വരാൻ ചാൻസ് ഉണ്ട്. ക്ലിയർ? ഓക്കെ, I hope നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കാണും. വീഡിയോ പരമാവധി നിങ്ങൾ ഷെയർ ചെയ്യുക. മെഡിക്കൽ എക്സാം എഴുതാൻ പറ്റുമോ സാർ, ഒന്ന് പറയാമോ? അതാ മോനെ ഞാൻ പറഞ്ഞത്. നോക്ക്, MAയുടെ CUT OFF ഇപ്പോൾ വന്നിരിക്കുന്നത് നോക്ക് മോനെ, ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞു നിങ്ങളുടെ അടുത്തെല്ലാം. എന്നാലും ഒന്നുകൂടെ പറയാം. നോക്ക്, ഇവിടെ നിങ്ങൾക്കിവിടെ ഈ MAയുടെ CUT OFF വന്നിരിക്കുന്നത് 43.25 ആണ്. മനസ്സിലായി? ഇനി അടുത്ത, അതായത് MAക്ക് രണ്ട് ഇൻടേക്കിലേക്ക് മാത്രമാണ് വന്നിരിക്കുന്നത്. മനസ്സിലായി? ടഫ് അല്ല, ഈസിയാണ് മോലെ, അഭിനവ് ഈസിയാണ്. ഉടനെ ഞാൻ ഷെയർ ചെയ്യുന്നുണ്ട്. ഫിസിക്കൽ അപ്ഡേറ്റ് എല്ലാം നാളെ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, നാളെ തന്നെ നോക്കാം. 43.25 ആണ് വന്നേക്കുന്നത്. ഇത് നിങ്ങളുടെ ഈ ഒരു ഇൻടേക്കിൻ്റെയാണ്. ഇത് നിങ്ങളുടെ ഈ ഒരു ഇൻടേക്കിലെ രണ്ട് ഇൻടേക്കേ ഉള്ളൂ ഇവിടെ കേട്ടോ. MAക്ക് രണ്ട് ഇൻടേക്കേ ഉള്ളൂ. ഇത് നിങ്ങളുടെ ഫസ്റ്റ് ഇൻടേക്കിൻ്റെയാണ്. ഇനി സെക്കൻഡ് ഇൻടേക്ക് വരുമ്പോൾ എന്തായാലും CUT OFF ഇതിനെക്കാട്ടിയും കുറവായിരിക്കും. മനസ്സിലായി? ആ CUT OFF എത്രയാണ് നമുക്കറിയാൻ പറ്റത്തില്ല. CUT OFF എന്തായാലും ഇതിനെക്കാട്ടിയും കുറവായിരിക്കും. ചിലപ്പോൾ 40 ആയിരിക്കും വരുന്നത്. എത്രയായിരിക്കും? ചിലപ്പോൾ 40 ആയിരിക്കും വരുന്നത്. അപ്പോൾ ഏതൊക്കെ കാൻഡിഡേറ്റ് ആണോ ആ ലിസ്റ്റിൽ വരാത്തത്, അതായത് ഫസ്റ്റ് സ്റ്റേജിൽ വരാത്തത്, ഫസ്റ്റ് ഇൻടേക്കിൽ വരാത്തത്, അവർ സെക്കൻഡ് ഇൻടേക്കിൽ വരും. മനസ്സിലായോ നിങ്ങൾക്ക്? ഇനി ഫസ്റ്റ് ഇൻടേക്ക് അറ്റൻഡ് ചെയ്തവർക്ക് സെക്കൻഡ് ഇൻടേക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റുമോ? പറ്റത്തില്ല. ഇവർക്ക് ആൾറെഡി ഒരു ചാൻസ് കൊടുത്തു കഴിഞ്ഞു. ഇവർ ടോപ്പ് സ്കോററാണ് എന്നും പറഞ്ഞ് ഇവർക്ക് രണ്ട് ചാൻസും കൊടുക്കത്തില്ല. ഏതെങ്കിലും ഒരിടത്തെ ചാൻസ് കിട്ടത്തുള്ളൂ. അപ്പോൾ ഇവിടെ അറ്റൻഡ് ചെയ്തിട്ട് ഫെയിൽ ആയവർക്ക് ഇവിടെ ചാൻസ് കിട്ടുമോ? കിട്ടത്തില്ല. മനസ്സിലായി? അന്നേരം സെക്കൻഡ് ലിസ്റ്റ് ഇടും. സെക്കൻഡ് അഡ്മിറ്റ് കാർഡ് എല്ലാവർക്കും ഔട്ട് ചെയ്യും പ്രോപ്പറായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ ചാൻസ് ലഭിക്കുന്നതായിരിക്കും CUT OFF അനുസരിച്ച്. എന്തായാലും CUT OFF ഇതിനെക്കാട്ടിയും കുറവായിരിക്കും വരുന്നത്. അത് നാച്ചുറലി നമുക്കൊരു കോമൺ വ്യക്തിക്ക് കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ തന്നെ അറിയാം. ഇത് ഫസ്റ്റ് CUT OFF ആണ് 43.25 എന്ന് പറയുന്നത്. അതേ രീതിയിൽ തന്നെയാണ് Navy SSR and MRന്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ, Navy SSR and MRന്റെ കാര്യം പറഞ്ഞാൽ അത് തന്നെയാണ് ഈ CUT OFF. മനസ്സിലായി? ഇനി എന്തായാലും നെക്സ്റ്റ് CUT OFF എന്ന് പറയാൻ ഒരിക്കലും ഇതിനെക്കാട്ടി ഹൈ പോകത്തില്ലല്ലോ. എന്തായാലും ഇതിനെക്കാട്ടി ലോ ആയിരിക്കും വരാൻ പോകുന്നത്. അതുപോലെ തന്നെ ഗേൾസിന്റെ കാര്യത്തിലും അതുപോലെ തന്നെ MRന്റെ കാര്യത്തിലും. ക്ലിയർ? മനസ്സിലായല്ലോ കുട്ടികളെ എല്ലാ കാര്യങ്ങളും? അപ്പോൾ കുട്ടികളെ, നിങ്ങളും സ്റ്റേജ് 1 പാസ്സായ ഒരു കാൻഡിഡേറ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി AnReN Defence Academy recorded class available ആണ്. പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഇതെല്ലാം, ഈ കോഴ്സ് എല്ലാം നിങ്ങൾക്ക് ഓഫറിലായിരിക്കും ലഭിക്കാൻ പോകുന്നത്. ക്ലിയർ? ഈ ക്ലാസ്സുകളെല്ലാം തന്നെ മെഡിക്കൽ അസിസ്റ്റന്റിന്റെ ക്ലാസ് ഇവിടെ അവൈലബിൾ ആണ്. ക്ലിയർ? 4000 ആയിരുന്നു ഇതിന്റെ ഇനിഷ്യൽ പ്രൈസ്. ഇപ്പോൾ നിങ്ങൾക്ക് റെക്കോർഡഡ് ക്ലാസ് ആയിട്ട് ഇത് ലഭിക്കുന്നതായിരിക്കും. MR 25 2500 രൂപയാണ്. ഈ Navy SSR 4000 ആണ്. ഇതിന്റെ എല്ലാം നിങ്ങൾക്ക് റെക്കോർഡഡ് ക്ലാസ് ലഭിക്കുന്നതായിരിക്കും. പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ക്ലിയർ ആയല്ലോ കുട്ടികളെ? ഇനി നിങ്ങളുടെ മുന്നിൽ വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമാണുള്ളത്. ക്ലിയർ? മെഡിക്കൽ അസിസ്റ്റന്റ് ടോട്ടൽ ക്ലാസ്സിന് ടോട്ടൽ ഫീസ് 1499 ആണ്. ഇനി SSRന്റെയും 1499 ആണ്. MRന്റെ റേറ്റ് 999 ആണ്. പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്, ക്ലാസ് പഠിക്കാവുന്നതാണ്. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് മോക്ക് ടെസ്റ്റും ലഭിക്കുന്നതായിരിക്കും. ക്ലിയർ? എല്ലാത്തിനും മോക്ക് ടെസ്റ്റ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക. ഒത്തിരി കാര്യങ്ങൾ ഡീറ്റെയിൽ ഈ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് ഞാൻ. ഇനിയും എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമന്റ് ബോക്സിൽ മെൻഷൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് വേറൊരു ഉടനെ തന്നെ കാണാം. Thank you so much. Jai Hind.